നമസ്കാരം. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഘർഷങ്ങളിൽ ഒന്നായിരുന്നു വിയറ്റ്നാം യുദ്ധം. ഒരു കൊച്ചു രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയെ ചെറുത്തു തോൽപ്പിച്ചതിന്റെ ചരിത്രം കൂടിയാണിത്. സൈനിക തന്ത്രങ്ങൾ, രാഷ്ട്രീയ കുതന്ത്രങ്ങൾ, മനുഷ്യന്റെ അതിജീവന പോരാട്ടങ്ങൾ എന്നിവയുടെ യുദ്ധത്തിന് വേദിയായിരുന്ന വിയറ്റ്നാമിലെ ആ വനമേഖലകൾക്ക് പറയാനുള്ളത് എണ്ണിയാലൊടുങ്ങാത്ത ദുരിത കഥകളാണ്. എന്നാൽ ഈ ചരിത്ര സംഭവങ്ങളുടെ ഇരുണ്ട താളുകൾക്കിടയിൽ അവിശ്വസനീയമായ ഒരു അവകാശവാദം കാലങ്ങളായി പ്രചരിക്കുന്നുണ്ട്. വിയറ്റ്നാം യുദ്ധത്തിനിടെ അമേരിക്കൻ സൈന്യം അന്യഗ്രഹജീവികളുമായി ഏറ്റുമുട്ടി എന്നതായിരുന്നു ആ അവകാശവാദം. യുദ്ധമേഖലകളായ കംബോഡിയൻ അതിർത്തി, ഡെമിലിറ്ററൈസ്ഡ് സോൺ തുടങ്ങിയ പ്രദേശങ്ങളിൽ വിചിത്രമായ ലൈറ്റുകളോ നിശബ്ദമായ വാഹനങ്ങളോ കണ്ടതായി പലരും അവകാശപ്പെട്ടു. ഇവ പലപ്പോഴും അമേരിക്കൻ സൈനികർ പോരാടുന്ന പ്രദേശങ്ങൾക്ക് മുകളിലൂടെ താഴ്ന്നു പറന്നിരുന്നതായി പറയപ്പെടുന്നു. ഉത്തര വിയറ്റ്നാം സൈന്യത്തിന്റെയോ വിയറ്റ് കോങ്ങിന്റെയോ ആക്രമണത്തിൽ ഉണ്ടാകാത്ത അസ്വാഭാവികമായ പരിക്കുകളോട് കൂടിയ ചില സൈനിക മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നതായി ചില സൈനികർ പറഞ്ഞിരുന്നു. ഈ പരിക്കുകൾക്ക് പിന്നിൽ അന്യഗ്രഹ ആക്രമണം ആവാമെന്നാണ് ഇവരുടെ വാദം. ചില സൈനിക പോസ്റ്റുകൾക്ക് നേരെ രാത്രികാലങ്ങളിൽ അതിവേഗത്തിലുള്ളതും എന്നാൽ ശബ്ദമില്ലാത്തതുമായ ആക്രമണങ്ങൾ നടന്നതായും ഇതിനു പിന്നിൽ അന്യഗ്രഹ സാങ്കേതിക വിദ്യയാകാമെന്നും കഥകളുണ്ട്. വിയറ്റ്നാമിൽ അമേരിക്ക ഉപയോഗിച്ച രാസായുധമായ ഏജന്റ് ഓറഞ്ച് അന്യഗ്രഹ ജീവികളെ ആകർഷിച്ചു എന്നൊരു വിചിത്രമായ സിദ്ധാന്തവും പ്രചാരത്തിലുണ്ട്. ഈ വിഷമയമായ രാസവസ്തുക്കളുടെ അമിത ഉപയോഗം അന്യഗ്രഹ ജീവികളെ പ്രകോപിപ്പിച്ചു എന്നും ഇത് സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിച്ചുവെന്നും ചിലർ വിശ്വസിക്കുന്നു. ഈ വിഷയം യാഥാർത്ഥ്യത്തെയും കെട്ടുകഥകളെയും മിത്തുകളെയും വേർതിരിക്കുന്ന ഒരു നേർത്ത രേഖയിലാണ് നിലകൊള്ളുന്നത്. ഭീകരമായ യുദ്ധാനുഭവങ്ങളുടെയും യുദ്ധത്തിന്റെ മാനസികാഘാതത്തിന്റെയും രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളുടെ ദുരൂഹതകളുടെയും സമ്മിശ്ര ഫലമായി രൂപം കൊണ്ട ഒരു അർബൻ ലെജൻഡ് പോലും ആകാം ഇത്. വിയറ്റ്നാം യുദ്ധം ഒരു സാധാരണ യുദ്ധമായിരുന്നില്ല. കനത്ത മൺസൂൺ മഴ, ദുർഘടമായ വനപ്രദേശങ്ങൾ, ശത്രുവിനെ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് എന്നിവ അമേരിക്കൻ സൈനികർക്ക് കടുത്ത മാനസിക സമ്മർദ്ദമാണ് നൽകിയത്. അജ്ഞാതമായ ഒരിടത്ത് ഓരോ നിമിഷവും മരണത്തെ മുന്നിൽ കാണുന്ന സാഹചര്യത്തിൽ സൈനികരുടെ മനസ്സ് അവിശ്വസനീയമായ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധ്യതയുണ്ട്. ചില സൈനികരുടെ സാക്ഷ്യങ്ങളനുസരിച്ച് ദക്ഷിണ വിയറ്റ്നാമിലെ ചില പ്രദേശങ്ങളിൽ അവർ അജ്ഞാത പറക്കും വസ്തുക്കളെ കണ്ടിട്ടുണ്ട്. ഈ പറക്കുന്ന വസ്തുക്കൾ ഇരുപക്ഷത്തിന്റെയും യുദ്ധമേഖലകൾക്ക് മുകളിലൂടെ സഞ്ചരിക്കുകയും ചിലപ്പോൾ സൈനിക വാഹനങ്ങളെ പിന്തുടരുകയും ചെയ്തതായി പറയപ്പെടുന്നു. ഈ കാഴ്ചകൾ പലപ്പോഴും യുദ്ധഭീതിയിൽ കഴിയുന്ന സൈനികർക്കിടയിൽ അന്യഗ്രഹ ഇടപെടൽ എന്ന ആശയത്തിന് തിരികൊളുത്തി. കൂടാതെ ചില രഹസ്യ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കൻ സൈനികരും ഈ പറക്കും വസ്തുക്കളുമായി നേരിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. വെടിവെപ്പുകൾ നടന്നുവെന്നും അന്യഗ്രഹ വാഹനങ്ങൾ തിരിച്ചടി നൽകിയെന്നും ചില സൈനികരെ അവർ തട്ടിക്കൊണ്ടുപോയി എന്നും വരെയുള്ള കഥകൾ പ്രചാരത്തിലുണ്ട്. ഈ കഥകളിലെല്ലാം ഊന്നൽ നൽകുന്നത് അന്യഗ്രഹ ജീവികൾ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശ്രമിച്ചുവെന്നും അതല്ലെങ്കിൽ യുദ്ധ സാമഗ്രികളും സാങ്കേതിക വിദ്യകളും നിരീക്ഷിക്കുകയായിരുന്നു എന്നുമാണ്.
ഇത്തരം കഥകൾക്ക് ആക്കം കൂട്ടിയത് അമേരിക്കൻ പ്രതിരോധ സംവിധാനത്തിന്റെ തീവ്രമായ രഹസ്യാത്മകത കൂടിയാണ്. യുദ്ധം പരാജയത്തിലേക്ക് നീങ്ങിയപ്പോൾ പല വിവരങ്ങളും അമേരിക്കൻ ഭരണകൂടം മറച്ചുവെച്ചു. ഇത് ജനങ്ങൾക്കിടയിലും സൈനികർക്കിടയിലും അവിശ്വാസവും സംശയങ്ങളും വളർത്തി. സൈനികർ നേരിട്ട മാരകമായ മാനസികാഘാതങ്ങൾ ഈ മിഥ്യാധാരണകൾക്ക് കാരണമായിരിക്കാം. യുദ്ധത്തിന്റെ ഭീകരതയിൽ ഉറക്കമില്ലാത്ത രാവുകളിലും ലഹരി ഉപയോഗിച്ച അവസ്ഥകളിലുമെല്ലാം ഉണ്ടാക്കുന്ന കാഴ്ചപ്പിശകുകളും അതിഭീകരമായ അനുഭവങ്ങളെ വ്യാഖ്യാനിക്കുമ്പോഴുണ്ടാകുന്ന പിഴവുകളും അന്യഗ്രഹ ഏറ്റുമുട്ടലുകൾ എന്ന കഥയ്ക്ക് രൂപം നൽകി. മസ്തിഷ്കത്തിന് താങ്ങാൻ കഴിയാത്ത ഭീകരതയെ മനസ്സ് അവിശ്വസനീയമായ കഥകളാക്കി മാറ്റി സ്ഥാപിക്കുന്ന ഒരുതരം മാനസിക പ്രതിരോധം കൂടിയായിരിക്കാം ഇത്. മറ്റൊരു സാധ്യത ഇത് വെറും തലം താഴ്ന്ന രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ആയിരുന്നിരിക്കാം എന്നതാണ്. അന്നത്തെ കാലത്ത് അത്യാധുനികമായ വിമാനങ്ങളോ ഡ്രോണുകളോ ഉപയോഗിച്ച് രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ നടത്തുമ്പോൾ അത് സാധാരണക്കാർക്കോ ശത്രു സൈനികർക്കോ അജ്ഞാതമായ പറക്കുന്ന വസ്തുക്കളായി തോന്നാം. സൈനികരുടെ ആശയക്കുഴപ്പങ്ങൾ വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ ശത്രുവിന്റെ മനോവീര്യം തകർക്കാനോ വേണ്ടി മനഃപൂർവ്വം പരത്തിയ കിംവദന്തികളുമായിരിക്കാം ഈ കഥകൾ. ചരിത്രപരമായ രേഖകളോ വിശ്വാസ്യതയുള്ള ഔദ്യോഗിക റിപ്പോർട്ടുകളോ ഈ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നില്ല. വിയറ്റ്നാമിലെ യു എഫ് ഒ കഥകൾ മിക്കവാറും സൈനികർ പങ്കുവച്ച കേട്ടറിവുകളോ വ്യക്തിപരമായ തോന്നലുകളോ അല്ലെങ്കിൽ കാലക്രമേണ വളർന്നു വലുതായ കഥകളോ മാത്രമാണ്. ഹോളിവുഡ് സിനിമകളും ജനപ്രിയ സംസ്കാരവും ഇത്തരം കഥകളെ കൂടുതൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. എങ്കിലും ഈ കഥകൾ ഒരു കാര്യം വ്യക്തമാക്കുന്നു: വിയറ്റ്നാം യുദ്ധം അമേരിക്കൻ സൈനികരുടെ മാനസികാവസ്ഥയിൽ എത്രമാത്രം ആഴത്തിലുള്ള മുറിവുകൾ ഏൽപ്പിച്ചു. യുദ്ധത്തിന്റെ യഥാർത്ഥ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാൻ മനസ്സ് തേടിയ അഭയകേന്ദ്രങ്ങളായിരിക്കാം ഈ അന്യഗ്രഹ മിത്തുകൾ. പലപ്പോഴും യുദ്ധങ്ങൾ രഹസ്യങ്ങളുടെയും ദുരൂഹതകളുടെയും കൂടാരങ്ങളാണ്. വിയറ്റ്നാം യുദ്ധം അമേരിക്കൻ സൈനികർക്ക് വിയറ്റ്കോങ് ഗറില്ലകളെ പോലെ തന്നെ അജ്ഞാതവും അദൃശ്യവുമായ ഒരു ഭീഷണിയെ നേരിടേണ്ടി വന്നു എന്ന തോന്നൽ നൽകി. ആ ഭീഷണിയെയാണ് അവർ ചിലപ്പോൾ അന്യഗ്രഹ ജീവികൾ എന്ന് വിളിച്ചത്. അതുകൊണ്ട് വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്കൻ സൈന്യം അന്യഗ്രഹ ജീവികളുമായി ഏറ്റുമുട്ടി എന്ന കഥ ആഴമേറിയ യുദ്ധക്കെടുതിയെയും ഭരണകൂടത്തോടുള്ള അവിശ്വാസത്തിന്റെയും ഭീകരമായ മാനസികാഘാതങ്ങളുടെയും പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ഒരു കെട്ടുകഥയായി നമുക്ക് പരിഗണിക്കേണ്ടി വരും. Web desk Tatwamayi News.